കൂട്ടുകാരെ, ഈ കോടൻ്റെ വീർത്തിരിക്കുന്ന കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇത് നിറയെ മീനാണെന്ന്. ഒരിക്കലുമല്ല. ഇത് പൊട്ടിച്ചിടുമ്പോൾ നിങ്ങൾ തന്നെ കണ്ടു, ഇത് നിറയെ വേസ്റ്റ് മാത്രമാണ്. കടലിൽ വല വലിക്കാനായിട്ട് ഇപ്പോൾ സ്വസ്ഥതയില്ല, വേസ്റ്റ് കാരണം. ഒരു തെരണ്ടി വീണിട്ടുണ്ട്. ഇതൊരു ഡേഞ്ചർ പിടിച്ച പണിയാണ്. കാരണം ഈ കോടൻ്റെ പൊട്ടിച്ചിടുമ്പോൾ വന്ന് വീഴണതിനകത്ത് മുള്ളനൂത്തയുണ്ട്. അതായത് പഫർ ഫിഷിൽ നല്ല കൂർത്ത മുള്ളുള്ള ഐറ്റമുണ്ട്. ആ ഫുട്ബോൾ പോലെ വീർത്തിരിക്കണ കണ്ടോ ചുറ്റിനും. പിന്നെ തെരണ്ടിയുടെ മുള്ള്, പിന്നെ കൂരിയുണ്ട് കൂരി, കാരിയുണ്ട് കാരി, ഇതെല്ലാം പണി കിട്ടും. പക്ഷേ ഈ ചരക്ക് പൊട്ടിച്ചിട്ടതിന് ശേഷം കാണുന്ന കാഴ്ചയാണ് ഏറ്റവും സങ്കടകരമായ കാഴ്ച. വേസ്റ്റിൻ്റെ ഒരു കളിയാണ്. ഒരു പ്രതീക്ഷയും ഇല്ല കടലിപ്പണിയുടെ കാര്യത്തിൽ ഇപ്പോൾ വന്ന് വന്ന്. ഇതാ മുഴുവൻ പ്ലാസ്റ്റിക്. ഇതാ നിങ്ങൾക്ക് കാണാമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കൃത്യമായിട്ട് കാല് വെക്കുന്നതൊക്കെ നോക്കിയും കണ്ടും ചവിട്ടണം. കാരണം അത്രയ്ക്ക് റിസ്ക് പിടിച്ച ഒരു പരിപാടിയാണ് ചരക്ക് പൊട്ടിച്ചിട്ടതിന് ശേഷമുള്ള ഒരു 2-3 മിനിറ്റ്. ഇതൊരു കട്ടിൽ ഫിഷാണ്, CF 1 kilo തികച്ചില്ല. ഇതിപ്പോൾ എടുക്കണ നമ്മുടെ ഒഴുവലാണ്. ഒഴുവൽ തൂപ്പ്, അതായത് അക്കിടി എന്ന് പറയുന്ന സാധനം. ഇത് കുപ്പികളിങ്ങനെ കെട്ടി അത് പൊന്തിച്ച് നിൽക്കും. ചാക്ക് ആ താഴെ കാണുന്ന വെള്ളച്ചാക്കിനകത്താണ് മണ്ണ് നിറയ്ക്കുന്നത്. അപ്പം വെയിറ്റ് കൊണ്ട് മൺചാക്ക് അടിയിലും ഒഴുവൽ കുപ്പികൾ കെട്ടണോണ്ട് ഇങ്ങനെ പൊന്തിച്ച് നിൽക്കും. അപ്പോൾ അതുകൊണ്ട് ഈ പേക്കണവ, അതായത് കട്ടിൽ ഫിഷ് വന്ന് മുട്ടയിട്ട് പ്രചരണം നടത്തും. അങ്ങനെ ചെയ്യണോണ്ടാണ് കടലിൽ കട്ടിൽ ഫിഷ് നിലനിൽക്കുന്നത്. പക്ഷെ അങ്ങനെ ചെയ്യുന്നത് കുറ്റകരമാണ്. ഇതിപ്പം റൈറ്റ് സൈഡിലെ ചേട്ടായി എടുത്തേക്കണ ഓവുശങ്കാണ്. ഇത് നോർത്ത് ഇന്ത്യയിലൊക്കെ ബാംഗിൾസ് ചെയ്യാനൊക്കെയാണ് പോണേന്നാണ് പറയണത്. പക്ഷെ നല്ല റേറ്റാണ്, ഒരെണ്ണത്തിന് 400 രൂപ ആ റേഞ്ചൊക്കെ റേറ്റ് വരും. ഷവൽ കൊണ്ട് ഒതുക്കണത് വേറൊന്നും കൊണ്ടല്ല, നിൽക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം ഇതാ മൊത്തം വേസ്റ്റും മുള്ളുള്ള മീനുകളുമാണ്. ഇതാരുടെയോ റെയിൻകോട്ടാണെന്ന് തോന്നുന്നു. ഇത് ഞങ്ങളുടെ ബോട്ടിൽ മാത്രം കിട്ടുന്ന വേസ്റ്റല്ല, എല്ലാവർക്കും ഇത് കണക്ക് തന്നെ. ഇത് വാരി വാരി കളഞ്ഞാലും തീരത്തില്ല. ഈ വേസ്റ്റുകൾ മൊത്തം അടുത്ത വല ഇടണ ആ ഒരു ചെറിയ ഗ്യാപ്പ് കൊണ്ട് പറക്കി കളയുന്ന നേരം കൊണ്ട് നമ്മൾ അരഭാഗം ചരക്ക് കുറഞ്ഞു കിട്ടും. ഇത് മുത്തിരി മീനാണ് ഇപ്പോൾ ഞാൻ കയ്യിലെടുത്തേക്കണ. 3 മുള്ള്. ഈ മീൻ വല കൂട്ടത്തോടെ കയറിയാൽ പിന്നെ മറ്റു മീനൊന്നും ഒരു രക്ഷയില്ല. ഇതാണ് പഫർ ഫിഷ്, മുള്ളനൂത്ത. പുള്ളി ഇങ്ങനെ ഏറ് പിടിച്ച് നിന്ന് കഴിഞ്ഞാൽ ആർക്കും പുള്ളിയെ തൊടാൻ പറ്റില്ല. ഇത് ഇപ്പോൾ റൈറ്റ് സൈഡിൽ എടുത്ത് കളയാൻ ചാക്കാണ്. ഇത് മുള്ളില്ലാത്ത ഊത്തയാണ്. ഇതും നന്നായിട്ട് പൗട്ട് ചെയ്യും, നന്നായിട്ട് വീർക്കും. ഏത് വേസ്റ്റ് എടുത്ത് കളയണമെന്ന് അറിയാൻ പറ്റും. തെരണ്ടിയുടെ സ്വഭാവം ഇതാണ്. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഡേഞ്ചർ എന്ന്. അതൊരു കിളിയാണ്, ചോപ്പൻ. അതിനകത്താണ് ഇപ്പോൾ ആശാൻ കുത്തി മുള്ള് നിർത്തിയത്. നമ്മൾ ഈ ചരക്ക് പൊട്ടിച്ചിടുമ്പോൾ പേടിച്ച് നിന്ന് ചരക്ക് പൊട്ടിച്ചിടുന്ന കാര്യം ഇതാണ്. പുള്ളിക്കാരൻ എങ്ങാണ്ട് അബദ്ധത്തിലെങ്കിലും വന്ന് കാലേ കയറിയാൽ തീർന്ന് ബോട്ടോടി കരയ്ക്കുവാനേ പറ്റൂ. മുഴുവനും വേസ്റ്റ് കൂട്ടുകാരെ, നമ്മളെന്ത് ചെയ്യും?
ഇപ്പോഴും മീൻ കിട്ടുന്ന വീഡിയോ നമ്മൾ എല്ലാവരും ഇടാറുണ്ട്. കടലിൽ പോകുന്നവരെ വീഡിയോ എടുത്ത് ചെയ്ത് അപ്ലോഡ് ചെയ്താൽ. പക്ഷേങ്കിൽ ഞങ്ങൾക്ക് ഇതിപ്പോൾ വന്ന് വന്ന് സങ്കടമായിക്കൊണ്ടിരിക്കുകയാണ്. ഒരാൾ രണ്ടാളുടെയും കുഴപ്പമില്ല, എല്ലാവരും കൂട്ടത്തോടെ കൊണ്ടിടുന്ന വേസ്റ്റുകളാണിതെല്ലാം. കടൽ തീരത്തുള്ളവർ മാത്രമല്ല, നമ്മുടെ പുഴയിൽ നിന്ന് തൊട്ട് തുടങ്ങുന്ന വേസ്റ്റാണ് കടലിൽ വന്ന് അടിയുന്നത്. അതിൽ എല്ലാവരുടെയും പങ്കാളിത്തമുണ്ട്. ദേ കണ്ടില്ലേ, പ്ലാസ്റ്റിക് മാത്രമേ ഉള്ളൂ. കടലിൽ സമ്പത്തില്ല എന്നൊക്കെ പറഞ്ഞ് ഓരോരുത്തർ പോസ്റ്റ് ചെയ്യാറുണ്ട്, മറ്റുള്ളവരുടെ വീഡിയോയിൽ കമൻറ്റ് ചെയ്യാറുണ്ട്. എല്ലാവരും ഇതൊന്നും ഈ ശീലങ്ങളൊക്കെ നിർത്തി കഴിഞ്ഞാൽ ഈ മാലിന്യം മാറുമ്പോൾ കടലിൽ മത്സ്യങ്ങൾ പെരുകും. മുട്ടയിടേണ്ട കല്ലിൻ്റെ ഭാഗത്തും മണ്ണിൻ്റെ ഭാഗത്തും വേസ്റ്റ് വന്ന് അടിഞ്ഞ് കിടന്നാൽ അവരെവിടെ പോയി മുട്ടയിടും? അതാണ് മീനുകളുടെ അവസ്ഥ. അവരും നമ്മളെ കൊണ്ടിപ്പം ശല്യമായിട്ടിരിക്കുകയാണ്. ഇതൊരു മൂങ്ങയാണ് ഇപ്പം ഞാൻ കയ്യിലെടുത്തേക്കണത്. ഞാൻ ഇതിൻ്റെ വീഡിയോ മുമ്പ് ചെയ്തിട്ടുണ്ട്. ഇപ്പം നിങ്ങളീ കാണുന്നില്ലേ, ഇതിനകത്ത് എത്ര മീൻ നിങ്ങളുടെ കണ്ണിൽ കാണാൻ പറ്റും? ഇത് വെട്ടറാളാണ്, അടിപ്പനെന്ന് പറയും. ആള് നൈസായിട്ടുള്ള പ്രെഡേറ്റർ സിനിമയിലെ മോൺസ്റ്റർ കണക്കുള്ളൊരു ഫേസൊക്കെയാണ്. ഇതും നല്ല വില കിട്ടുന്ന സാധനമാണ്. എങ്ങനെയായാലും നമുക്കൊരു കിലോയ്ക്ക് 650 രൂപയോളമൊക്കെ ഇതിന് വിലയുണ്ട്. ഇതും ഡിഷുകൾ ചെയ്യാൻ വേണ്ടി പോണതാണ്, അല്ലാതെ നമ്മുടെ മാർക്കറ്റിൽ വരില്ല, ചന്തകളിൽ അങ്ങനെ വരില്ല. ഇത് ആ കൊട്ടയിൽ വാരി ഇടണമെന്ന് വില കിട്ടുന്ന മീനില്ല, ക്ലാത്തിയാണ്, ഉടുപ്പൂരി, അതായത് ചെറിയ ക്ലാത്തി. ഇതിപ്പോൾ റൈറ്റ് സൈഡിൽ ആ ചേട്ടൻ കൈ കൊണ്ട് എടുത്തതാണ് പേത്ത. അയാളെ കഴിക്കാൻ കൊള്ളാം, ആ പച്ച കളറ്. അയാൾക്ക് മാംസമുണ്ട്. തലേന്നല്ല മുതുക് ഭാഗത്തിന് താപ്പോട്ട് കട്ട് ചെയ്തിട്ട് തോലുരിച്ചെടുത്ത് കഴിഞ്ഞാൽ അയാളെ നമുക്ക് വറുത്ത് കഴിക്കാം. ചിക്കൻ വറുക്കുന്ന കണക്കുള്ളൊരു ടേസ്റ്റാണ് പുള്ളി. നല്ല മാംസമാണ്, നല്ല ടേസ്റ്റുമാണ്. പക്ഷേ ഇതിനകത്ത് ആ പേത്ത സെലക്ട് ചെയ്യുമ്പോൾ ഒരു കാര്യമുണ്ട്. ഇത് പറപ്പൻ തെരണ്ടിയാണ്. പുള്ളി തിരമാലയുടെ മേളിൽ കൂടെ ഒരു 10, 15, 20 മീറ്ററൊക്കെ പറക്കാനുള്ള കഴിവുണ്ട്. പേത്തയിൽ വിഷപ്പേത്തയുണ്ട്. മഞ്ഞ മാർക്കിങ് വരുന്ന പേത്ത നമ്മൾ എടുക്കാൻ പാടില്ല, അത് ഡേഞ്ചറാണ്, തിന്നാൻ ആളിയെത്തൂ. ഇതിപ്പം വേസ്റ്റ് പറക്കി പറക്കി ആ കണ്ട കൂമ്പാരം പാതിക്ക് താഴെയായിട്ടുണ്ട്. ഇതാണ് എല്ലാവരും ചിന്തിക്കുന്ന കണക്ക് ബോട്ടിൽ പോകുന്നവർക്ക് വല നിറയെ മീൻ എന്ന് പറയുന്നതിന് പകരം ഇപ്പം നിങ്ങളെ കാണിച്ചപ്പോൾ നിങ്ങൾക്ക് കുറച്ച് പേർക്കെങ്കിലും മനസ്സിലായി കാണും. ഈ പണി കിട്ടുന്നത് എല്ലാ ദിവസമൊന്നുമില്ല, പക്ഷെ വേസ്റ്റ് കിട്ടുന്നതിന് അങ്ങനെ മുടക്കമൊന്നുമില്ല, എല്ലാ ദിവസവും ഇത് തന്നെ. കാരണം നമുക്കിത് തിരിച്ച് കരയിൽ കൊണ്ടുപോകാനായിട്ടുള്ള ഒരു സോഴ്സ് ഗവൺമെൻറ് ഏർപ്പാടാക്കി തന്നാലേ നമുക്കിത് കൊണ്ടുപോകാൻ പറ്റൂ. ഇപ്പം ഞങ്ങളിപ്പം ഒരു സോഷ്യൽ ആക്ടിവിസ്റ്റ് എന്ന നിലയിൽ അല്ലെങ്കിൽ പ്രകൃതി സ്നേഹി എന്ന നിലയിൽ ഈ വേസ്റ്റ് കരയ്ക്ക് കൊണ്ടുവന്ന് ഞങ്ങൾക്കിത് ഹാർബറിൽ ഇട്ടിട്ട് പോകാനായിട്ട് ഗവൺമെൻറ് സമ്മതിക്കുമോ? പണ്ട് ഒരു നെറ്റ് ബാഗ് തന്നു വിടുമായിരുന്നു, അതിനകത്ത് ഇതെല്ലാം വാരിക്കൂട്ടി ഇട്ടിട്ട് കരയിൽ എത്തിച്ചു കൊടുക്കും. അത് സർക്കാരായിട്ട് തന്നെ അത് കരയിൽ നിന്ന് കൊണ്ടുപോകാമായിരുന്നു. ഇപ്പോൾ ആ പ്രോജക്റ്റ് അവർ നിർത്തി. അല്ലെങ്കിൽ ഒരുവിധമൊക്കെ ചവറുകളും മറ്റ് വേസ്റ്റുകളും കുറഞ്ഞു കിട്ടിയേനെ.
ഒന്നുമില്ല കൂട്ടുകാരെ, ഒന്നുമില്ല. ഇതെല്ലാം കിലോയ്ക്ക് 25 രൂപ വിലയുള്ള മീനുകളാണ് വാരിയിടുന്നത്, വളത്തിന് പോകുന്ന സാധനങ്ങൾ. ആ കണ്ട ഇടയ്ക്ക് വെച്ച് കണ്ട രണ്ട് തെരണ്ടിയും ഒന്നോ രണ്ടോ കണവ, അതായത് കട്ടിൽ ഫിഷ്, ഇതൊക്കെ തന്നെ ഉള്ളൂ ഇതിനകത്ത്. എല്ലാവരും ഒരു ഉഷാറുമില്ല, സന്തോഷമില്ലാതെ നിൽക്കുകയാണ്. എങ്ങനെ സന്തോഷിക്കാനാ? ഞാൻ നേരത്തെ പറഞ്ഞ ആളിതാണ് പേത്ത. ഇത് പച്ച കളറാണ്, ഇതിൻ്റെ മഞ്ഞ മാർക്കിങ് വരുന്നുണ്ട്, അതാണ് വിഷം. കൂടെ പണിയുന്ന ബംഗാളികളൊക്കെ പറഞ്ഞിട്ടുണ്ട് അവരുടെ നാട്ടിൽ ഒരുപാട് പേര് മരിച്ചിട്ടുണ്ടെന്ന്. ഇതാ സൈസ്, അതായത് സെലക്ട് ചെയ്യാൻ അറിയാതെ എടുത്ത് കറി വെച്ച് കഴിച്ച്. അത് ഏകദേശം ഒരു കിലോ 1.5 കിലോ വെയിറ്റ് വരും. എന്തായാലും ഈ ടേൺ കരയ്ക്ക് വരുമ്പോൾ ഞാനൊരു 2-3 എണ്ണം കൊണ്ടുപോകും, വലുത് നോക്കി. വറുത്താൽ നല്ല അടിപൊളിയാണ്, ചിക്കൻ വറുത്ത കണക്കിരിക്കും. ഞങ്ങളുടെ സ്രാങ്കും വലയിടാതെ ഇങ്ങനെ സ്റ്റക്കായി നിൽക്കുകയാണ്. സാധാരണ വല വലിച്ച് കോടൻ്റെ തെളിച്ച് ചരക്കെല്ലാം പറക്കി അങ്ങോട്ടാക്കി കഴിഞ്ഞാൽ നേരെ അടുത്ത വലയിടാനേ നിൽക്കത്തുള്ളൂ എല്ലാവരും. ഇതിപ്പം എന്ത് ചെയ്യണമെന്ന് പുള്ളിക്കും അറിയാൻ വയ്യ. ഒരു വല എടുക്കുമ്പോൾ അതിൽ കിട്ടുന്ന ചരക്ക് കണ്ടിട്ടാണ് ഇനി അടുത്ത തെക്കോട്ടോ വടക്കോട്ടോ മാറി വലിക്കണോ വേണ്ടെന്നൊക്കെ സ്രാങ്ക് തീരുമാനിക്കുന്നത്. ഈ വേസ്റ്റിന് വേണ്ടി മാത്രം കടലിൽ പോകുമ്പോൾ നമ്മുടെ അവസ്ഥ എന്തായിരിക്കും? മിക്കവർക്കും അറിയത്തില്ല. ചിലവർ ഒന്ന് രണ്ട് പേര് എൻ്റെ വീഡിയോയിൽ കമൻറ്റ് ചെയ്തായിരുന്നു പൊടിമീനൊക്കെ ഞങ്ങൾ പിടിച്ച് നശിപ്പിക്കണമെന്ന്. പൊടിമീനെ പോയിട്ട് ചേട്ടാ കറിക്കുള്ള മീൻ തികച്ച് കിട്ടണില്ല, ഇതാണ് അവസ്ഥ. ഇത് ഉടുപ്പൂരിയാണ് ക്ലാത്തി. അതിൻ്റെ വേറൊരു ഇനമാണ് ഈ കൊട്ടയിൽ വാരിയിടണം മഞ്ഞ, അതിന് വലിയ വിലയില്ല. അപ്പോൾ കൂട്ടുകാരെ, മീൻ കഴിക്കുന്നത്, ചോറ് കഴിക്കുന്നത്, ആഹാരം കഴിക്കുന്നതല്ല, ഇത് നിങ്ങളൊന്ന് കാണുക കേട്ടോ. ഇതാണ് നമ്മുടെ അവസ്ഥ. അപ്പോൾ ബായ്.